അയ്യപ്പേട്ടാ,
ഓ
ഹസന്, എം എം ഹസന് പുതിയ പദവിയൊക്കെ കൊടുക്കുകയാണ്. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇത്രയും നാളുകൾ ഓരോരോ പദവിയിലും ഒക്കെ ഇരുന്നു, അധികാരത്തിൻ്റെ പല തലങ്ങളിലിരുന്നിട്ടുണ്ട്, ഇനിയും മടുത്തില്ലേ?
പ്രജിത, ഈ ഇത്രയും നാളെന്ന് പറഞ്ഞില്ലേ, അറുപത് വർഷമായി അറുപത് വർഷമായി എം എം ഹസൻ ഈ പാർട്ടിക്കകത്ത്, അതായത് കേരളത്തിലെ കോൺഗ്രസിനകത്ത് അറിയപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഈ ഇത്തര ഈ ചോദ്യം തന്നെയാണ്, ഇത്തരത്തിൽ കാലം എത്ര കഴിഞ്ഞാലും ഈ പാർട്ടിക്കകത്ത് ഇങ്ങനെ കുറേ നേതാക്കളുണ്ട്.
അധികാരത്തിൻ്റെ മത്ത് പിടിച്ചു പോയ
അധികാരത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനം, അധികാരം എന്ന് പറയുന്നത് എം എൽ എമാരുടെ ഭൂരിപക്ഷവും ഭരണത്തിൽ വന്നാലേ പറ്റുള്ളൂ. അത് അധികാരത്തിൽ ഇതിപ്പോൾ എന്തെങ്കിലും ഒരു സ്ഥാനമാനം ഹസനെ ഒരു കസേര വേണം.
അതെ, ഒരു കസേര വേണം, അതൊരു അധികാരമാണല്ലോ.
അതെ, ഇതിപ്പോൾ കെ പി സി സിയുടെ ഏകോപന സമിതി അധ്യക്ഷനാക്കിയിരിക്കുവാണ്.
സമിതി. അതെ.
അറുപത് വർഷമായി ഞാൻ ഈ പാർട്ടിയിൽ വന്നിട്ട് എന്നെ എ ഐ സി സി അപമാനിച്ച് ഇറക്കി വിട്ടു. ഹസൻ ചെന്ന് പരാതി പറഞ്ഞിരിക്കുന്നത് എ കെ ആന്റണിയുടെ കൂടെ. എ കെ ആന്റണിയുടെ നിഴലിൽ ആണ് ഹസൻ ഇന്ന് വരെ എ പക്ഷക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹസൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുമ്പോൾ അഞ്ച് തവണ എം എൽ എ ആയ ആളാണ്. ഈ എം എൽ എ പെൻഷൻ അഞ്ച് വർഷം എം എൽ എ ആയിരുന്നതിൻ്റെ പെൻഷനുണ്ട്. പിന്നെ എത്രയെങ്കിലും തവണ സേഫ് സീറ്റിൽ നിർത്തി ജയിപ്പിച്ചിട്ടുണ്ട്. ഹസൻ ഒരു നേതാവൊക്കെ തന്നെയാണ്. നമ്മൾ പറയുന്നത് കോൺഗ്രസിന് എന്തുകൊണ്ട് ഇന്നിങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി എന്ന് വെച്ചാൽ, കാലാകാലങ്ങളായി നിരവധി നേതാക്കൾ ഇത്തരത്തിൽ അവർക്ക് കിട്ടുന്നതൊന്നും പോരാ. ഇപ്പൊ ഹസനെ പറയുമ്പോൾ ടി ശര ശരത്ചന്ദ്ര പ്രസാദ് എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തൊരു നേതാവുണ്ട്, വി എസ് ശിവകുമാറുണ്ട്. അപ്പോൾ ഈ പറയ ഇവർക്കൊക്കെ ചോദിക്കാൻ എന്താ അർഹതയില്ലേ? ഈ രാജ്മോഹൻ ഉണ്ണിത്താനെ കാസർഗോഡ് നിർത്തിയത് ഉമ്മൻചാണ്ടി വിചാരിച്ചിട്ടാണ്. കാസർഗോഡ് ഇപ്പോൾ രണ്ടാമത്തെ ടേമിലും അദ്ദേഹം എം പി ആയി. അത് അദ്ദേഹത്തിൻ്റെ ഭയങ്കരമായ ഭാഗ്യം. അപ്പോൾ ഹസനെ സംബന്ധിച്ച് ആന്റണിക്ക്, ഹസനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ ഹസൻ ഇങ്ങനെ ആന്റണി പക്ഷക്കാരനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ഹസന് പല നേട്ടങ്ങൾക്കും കൂടി വേണ്ടിയാണ്. ഇതുവരെയും രണ്ടായിരത്തി പിന്നെ നാല് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ ആന്റണി മന്ത്രിസഭയിൽ ഹസനെ മന്ത്രിയാക്കി. അത് ആന്റണി മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഹസനെ മന്ത്രിയാക്കിയത്. വകുപ്പ് ഏതെന്നറിയോ? പി ആർ ഡി എന്നാണ്. പി ആർ ഡി ആണ് അങ്ങ് അദ്ദേഹത്തിന് കൊടുത്തത്. ആർക്ക്? ഹസന് കൊടുത്തത്. പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റും പിന്നെ വേറെ ഏതോ ഒരു ചെറിയ വകുപ്പും. അപ്പൊ ഹസന് മന്ത്രി ആവണം, ഹസനെ മന്ത്രി ആക്കണം, ആന്റണി എന്നെ മന്ത്രി ആക്കണം. അതാണ്, അങ്ങനെയാണ് ഇപ്പൊ ആന്റണിയാണ് പോയി കണ്ടത്. ഇപ്പൊ കെ സുധാകരൻ
അല്ല, ഞാൻ ചോദിക്കുന്നത് അദ്ദേഹത്തിന് ഏറെ വയസ്സായി, ഇപ്പോൾ വയസ്സായ മുതിർന്നിട്ടുള്ള നേതാക്കൾ വേണ്ടേ എന്നുള്ളത് അവിടെ ചോദിക്കും. അതല്ല ചോദിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിൽ ഒരു ഒരു പറ്റം യുവ നേതാക്കൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ, ചേട്ടൻ പറയുന്നു അറുപത് വർഷത്തോളം ആയിട്ട് അദ്ദേഹം ഇതിലുണ്ട്.
അറുപത് വർഷമായി അദ്ദേഹം ഈ അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ ക്ലെയിം ചെയ്തതാണ്, അറുപത് വർഷമായി ഞാൻ വന്നിട്ട്.
അപ്പോൾ ആ അതെ, ആ ഒരു പ്രവർത്തന പാരമ്പര്യമുള്ള അദ്ദേഹം ഇനി അവർ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട്, നല്ല രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് മാറി നിൽക്കുകയല്ലേ അന്തസ്.
ആരോട് പറയാനാ ഇതൊക്കെ? അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് ഇപ്പോൾ ഈ ഈ സെപ്റ്റംബർ വരെ അദ്ദേഹം സെപ്റ്റംബർ പതിനെട്ട് വരെ കെ പി സി സി അധ്യക്ഷനുമായിരുന്നു പകരക്കാരനായിട്ട്. അതായത് ഇതിനകത്ത് മറ്റൊന്നും തന്നെ, ഇത് തന്നെയാണ് ഈ കോൺഗ്രസിന് നാളിതുവരെ നാളിതുവരെ
പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹത്തോട് പറ്റില്ല എന്ന് പറയാൻ കഴിയുന്നില്ല?
അത് എ കെ ആന്റണി തീരുമാനിക്കണം, അല്ലെങ്കിൽ എ I C C നിർദ്ദേശം കൊടുക്കണം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ ഇതിൽ ഇടപെടണം.
ആ കഴിയാത്തത് കൊണ്ടല്ലേ ഈ പാർട്ടി ഇങ്ങനത്തെ ഒരു ദുരവസ്ഥ.
തീർച്ചയായിട്ടും ഈ പാർട്ടിക്ക് എന്തുകൊണ്ട് നമ്മൾ പണ്ട് നമ്മൾ തമാശയ്ക്ക് പറയും കെ പി പിന്നെ ഈ കോൺഗ്രസിന്റെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലേ നേതാക്കളെ കൊണ്ട് സ്റ്റേജ് നിറഞ്ഞിട്ട് സ്റ്റേജ് പൊട്ടി വീണിട്ടുണ്ട്, സ്റ്റേജ് ഒടിഞ്ഞ് മലർന്ന് താഴെ പോയിട്ടുണ്ട്. അതാണ് കോൺഗ്രസിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഹസനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹസൻ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷക്കാരൻ കോൺഗ്രസ്സിൽ അങ്ങ് ഹസന്റെ പിന്നെ ഈ കുടുംബം എന്നൊക്കെ പറയുന്നത് തിരുവനന്തപുരത്ത് തന്നെയുള്ളതാണ്. ഹസന്റെ അച്ഛനൊക്കെ വലിയൊരു മുതലാളി, ചെറിയൊരു മുതലാളിയൊക്കെ ആയിരുന്നു. ഹസനെ വളർത്തിയത് കേരള കൗമുദി ദിനപത്രമാണ്. കെ എസ് യു കാലം മുതൽ പത്രാധിപർ സുകുമാരനൊക്കെയാണ് അദ്ദേഹത്തിനെ വളർത്തിയത്. പത്രാധിപർ സുകുമാരനും കേരള കൗമുദിയും ഹസനെ വളർത്തിയതിലൊരു പങ്കുണ്ട്. എ കെ ആന്റണി എന്ന നേതാവിനെ വളർത്തിയതിലും കേരള കൗമുദിക്കൊക്കെ പങ്കുണ്ട്. അതിൽ എ കെ ആന്റണിയുടെ നിഴലായിരുന്നു ഹസൻ. അതായത് ഇലക്ഷൻ വരുമ്പോൾ ആന്റണി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ കൂടെ ഹസനും ഉണ്ടാവും. അപ്പോൾ ഹസന് ആന്റണിക്ക് കിട്ടുന്ന പബ്ലിസിറ്റി ഹസനും കിട്ടും. അപ്പോൾ ഞങ്ങളിങ്ങനെ തമാശയ്ക്ക് പറയും, അതാ ബോബനും മോളിക്കൊപ്പം ഉള്ള ഒരാളിനെ പോലെ ഇതാ ഉണ്ട് കൂടെ ഉണ്ടെന്ന് പറയും. ഇദ്ദേഹം പി ആർ ഡി മന്ത്രിയായിരുന്നപ്പോഴൊക്കെ ബഹുരസമാണ് നമ്മൾ കാണാനൊക്കെ പോകുന്ന രംഗമൊക്കെ. അപ്പോൾ ഹസൻ ഒരു വകുപ്പ് വേണം, ഹസൻ ഒരു സീറ്റ് വേണം. അങ്ങനെ ഹസൻ ചിന്തിക്കുന്ന പോലെ നിരവധി നേതാക്കൾ ഈ പാർട്ടിക്കകത്ത് ഇത്തരത്തിൽ സ്ഥാനത്തും അസ്ഥാനത്തും കയറിക്കൂടി സ്ഥാനമോഹികൾ ആയതിൻ്റെ ഫലമാണ് ഇന്ന് ഇന്ത്യ ഒട്ടുക്ക് ഈ ഭരണം, ഇന്ത്യയിലെന്നല്ല, അതെ ഇന്ത്യയിൽ, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ ഈ ഭരണം കോൺഗ്രസ് നശിച്ച് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നതിനെ ഇതിൽ ഈ ഹസൻ അതിലൊരു ഒരു ഒരു എന്താ പറയുക ഒരു പിന്നെ ആ ഈ കാണിക്കുന്നത് അവർ ഈ കാണിച്ചതിൻ്റെയൊക്കെ ഒരു ചെറിയ മാതൃക.
അതായത് ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ യുവ നേതൃത്വമുണ്ടല്ലോ, ഇപ്പോൾ വന്നിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ, അങ്ങനെയുള്ള ഒരു പറ്റം യുവ നേതാക്കളുണ്ട്.
എം ലിജു
അതെ, ഇവർ ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് ഈ ഈ ഒരു എന്താ പറയാ ഇങ്ങനത്തെ ഈ ഒരു ഇങ്ങനത്തെയുള്ള നടപടികൾക്കെതിരെ ഒരു പ്രതിഷേധം സത്യത്തിൽ കോൺഗ്രസിനുള്ളിൽ ഉണ്ട് എന്ന് പറയുന്നതിൽ കാമ്പുണ്ടോ?
അതുണ്ട്, അതുണ്ടായിട്ടുണ്ട്, അതിനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ കാലയളവിൽ ഹസനെയൊക്കെ മാറ്റി നിർത്തുക തന്നെ ചെയ്തിട്ടുണ്ട്. ഹസനെയൊക്കെ മാറ്റി നിർത്തുക തന്നെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ എന്ത് കാര്യം, ഇപ്പൊ വീണ്ടും പദവി കൊടുത്തിരിക്കുകയല്ലേ?
പദവി കൊടുത്തു, ശരിയാണ്. പക്ഷെ ഇതിനെതിരെ ഒരു ശബ്ദം ഉണ്ടാകും. കാരണം ഇനി ഇപ്പോൾ ഹസൻ ഇപ്പോൾ ഇത് ചോദിച്ചു, ഇപ്പോൾ ഈ പറയുന്ന കെ പി സി സി അധ്യക്ഷ പദവി കഴിഞ്ഞ എത്രയെങ്കിലും വർഷമായി ഈ രണ്ടായിരത്തി നാലിൽ അദ്ദേഹം മന്ത്രിയായി കഴിഞ്ഞ ശേഷം അദ്ദേഹം മത്സരിച്ച് അദ്ദേഹം തോറ്റു. അദ്ദേഹം കായംകുളത്തോ മറ്റോ മത്സരിച്ച് തോറ്റു.
ഇനി മത്സരിക്കുമോ?
ഇനി ഇനി അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് ചോദിക്കാനുള്ള ഒരു ഉപാധിയാണ്, ഒരു വഴിയാണ്. അദ്ദേഹം ഇനി സീറ്റ് ആ ഇനിയും മത്സരിക്കണം.
ഇനിയും മത്സരിക്കാൻ ചോദിക്കുമോ?
അതാണ് ഹസൻ. ഇനിയും അദ്ദേഹത്തിന് മത്സരിക്കണം. അദ്ദേഹം ഞാൻ ഒരു തവണയേ മന്ത്രിയായുള്ളൂ, ഇതായിരിക്കും അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ക്ലെയിം അതായിരിക്കും, ഞാൻ ഒരു തവണയേ ആയുള്ളൂ, ഞാൻ പഴയ ഏക്കാരനാണ്. നാണമില്ലേ?
നാണമില്ലേ? ഇവിടെ എം ലിജു ഒക്കെ പിന്നെ സുധാകരൻ സുധാകരന്റെ വയസ്സിന്റെ പ്രായവും ഒക്കെ മാനദണ്ഡമൊക്കെ മാറ്റി നിർത്തി ഈ പറയുന്ന പോലെ.
അതെ,
അതെ, അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ സി പി എമ്മിന്റെ ചില തീരുമാനങ്ങൾ വളരെ നല്ലതാണ്. എന്തേ ഇവർക്കൊക്കെ മാത്രം ഇരുന്നാൽ മതിയോ? അവർക്ക് ശേഷം വരുന്നവർക്ക് ആർക്കും ഒന്ന് ഇരിക്കണ്ടേ? ആർക്കെങ്കിലും എന്ത് ഈ പറയുന്ന എത്രയെങ്കിലും തല്ല് വാങ്ങിച്ച് എത്രയോ പിള്ളേരുണ്ട് ഇവിടെ നേതാക്കളായിട്ട്. ഇപ്പൊ വിഷ്ണുനാഥ് എങ്ങനെ നേതാവെന്ന് ആയെന്നറിയോ? P C Vishnunath K S യുവിന്റെ president ആയിരുന്ന സമയത്ത് ഒരു പിന്നെ അതെ ബ്ലോക്ക് പ്രസിഡന്റോ എന്തൊക്കെയായിരുന്നു. ആ സമരത്തിന് തിരുവനന്തപുരത്ത് വരുമ്പോൾ തല്ലുകൊണ്ട് വിഷ്ണുനാഥ് മെഡിക്കൽ കോളേജ് ആശുപത്രി കിടക്കുമ്പോൾ അന്ന് ഉമ്മൻചാണ്ടി സാർ കാണാൻ ചെല്ലുന്നു. അന്ന് ഉമ്മൻചാണ്ടി സാറിന് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഈ നല്ല ഒരു ദീർഘവീക്ഷണമുള്ള മനുഷ്യനാണ്. അദ്ദേഹം നോക്കുമ്പോൾ ഒരു നല്ല വൈബ്രന്റായ ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന്റെ കണ്ണിൽ ഉടക്കുന്നു. അദ്ദേഹത്തിന്റെ കണ്ണിൽ ഉടക്കി കിട്ടാൻ നിരവധി പേർ, അതായത് ഇവരെ ഒരു ഒരു മുതിർന്ന നേതാവിന്റെ കണ്ണിൽ ഉടക്കി കിട്ടാൻ ഇവരെല്ലാം ഈ ചെറുപ്പക്കാരെല്ലാം ഇറങ്ങും. അതാണ് നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പിണറായി വിജയൻ വി എസിന്റെ കണ്ണിൽ ഉടക്കി പെടാനായിട്ട് എത്രയോ തവണ നടന്നിട്ടുണ്ട്. ആ വി എസിനെ ചീത്ത വിളിച്ചതാണ്. അപ്പൊ അതേപോലെ ഇദ്ദേഹത്തിന്റെ കണ്ണിൽ ഉടക്കി പെടാനായിട്ട് വിഷ്ണുനാഥ് ശ്രമി ശ്രമിച്ചതല്ല, ഉടക്കി. രാഹുൽ മാങ്കൂട്ടം അങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വൈബ്രൻസി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഹസനൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രജിത അല്പം മുമ്പ് പറഞ്ഞ പോലെ ഒരു ഉപദേശകനായി മാറി സ്വയം മാറി നിൽക്കേണ്ടതാണ്. സ്വയം മാറി നിൽക്കാൻ ഇത്തരത്തിൽ തോന്നൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് ഇല്ലാത്തിടത്തോളം കാലം കോൺഗ്രസ് അതായത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ചെറുപ്പക്കാരെയൊക്കെ രാഹുൽ ഗാന്ധി വന്ന ശേഷമാണ് ഈ പറയുന്ന രീതിയിൽ പിന്നെ മുതിർന്ന ആൾക്കാരെയൊക്കെ മാറ്റിയിട്ട് ചെറുപ്പക്കാരെ കൊണ്ടുവന്നത്. നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിഷയം V M Sudheeran K P C president ആയപ്പോൾ എന്തായിരുന്നു വിഷയം? ഇത്തരത്തിൽ അഞ്ച് തവണ എം എൽ എ ആയി, മന്ത്രിയായി. അപ്പോ നാം ഈ പറയുന്ന പോലെ പിന്നെ സുധീരനെ കെ പി സി പ്രസിഡന്റ് ആക്കിയപ്പോൾ പിന്നെ തലപ്പൊക്കമുള്ള മറ്റ് നേതാക്കൾ പ്രശ്നമുണ്ടാക്കുന്നു. അതായത് ഇതുവരെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു തല്ല്. പിന്നെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലും പിന്നെ പിന്നെ തലപ്പൊക്കം തനിക്കാണ് കൂടുതൽ, തൻ്റെ ഗ്രൂപ്പിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ ചെറുപ്പക്കാർ വന്ന് ഇതിനൊരു മാറ്റം ഉണ്ടായി വരുന്ന അതെന്ത് പ്രയാസപ്പെട്ടെന്നറിയോ ചെറുപ്പക്കാരെ കൊണ്ടുവരാനായിട്ട്? ചെറുപ്പക്കാരെ കൊണ്ടുവന്ന്
ഈ ചെറുപ്പക്കാരുടെ ഒരു പ്രതിഷേധം എന്തായാലും ആളിക്കത്തുമെന്ന് തന്നെ വേണ്ട വിചാരിക്കാൻ.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ ഹസൻ ഇപ്പോൾ ഈ കെ പി സി സി അധ്യക്ഷ പദവി ചോദിച്ചെങ്കിൽ ഞങ്ങളൊക്കെ തമാശയ്ക്ക് പറയായിരുന്നു, ഡേ ഹസൻ തലപൊക്കിയിട്ടുണ്ട്. നമ്മൾ സുഹൃത്തുക്കളോട് സംസാരിക്കട്ടെ, ഹസൻ വന്നടേ ഇനി എന്തെങ്കിലുമൊക്കെ കൊണ്ടേ പോകുള്ളൂ. അപ്പോൾ എന്തായാലും കായംകുളത്തോ, ഇപ്പം ഞാൻ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു കേരള കൗമുദിയാണ് അദ്ദേഹത്തിനെ. അപ്പം കേരള കൗമുദി പത്രം ഉൾപ്പെടെയുള്ള ചില മാധ്യമം ഇത്തരത്തിൽ ഹസൻ വീണ്ടും വരുന്നു എന്ന് പറയുമ്പോൾ ചില മാധ്യമങ്ങൾ ഹസൻ ഒരു തലോടൽ കൊടുക്കും. ഇപ്പൊ ഈ ഏകോപന സമിതി അംഗമായി എന്നുള്ളത് ഒരു മാധ്യമം വഴിയാണ് വാർത്ത വന്നത്. അപ്പോൾ ഇങ്ങനെ തലോടലുകൾ കിട്ടി ഹസനെ ചിലപ്പോൾ ഈ വാർദ്ധക്യകാലത്തും ഒരു സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ഹസൻ വെക്കൂലെന്ന് ആര് കണ്ടു? ഇങ്ങനെ നിരവധി പേർ.
അങ്ങനെയെങ്കിലും എവിടെ മത്സരിക്കും?
കായംകുളത്ത് ചിലപ്പോൾ സീറ്റ് കൊടുക്കും, തിരുവനന്തപുരത്ത് സീറ്റ് കൊടുക്കും, ന്യൂനപക്ഷ പ്രാതിനിധ്യം എന്ന് പറഞ്ഞുകൊണ്ട് സീറ്റ് കൊടുക്കും, തോൽക്കുകയും ചെയ്യും. സംശയമില്ലാത്ത കാര്യം, കോൺഗ്രസ്സുകാർ തന്നെ തോൽപ്പിക്കും. ഇത്തരത്തിൽ മണ്ടൻ തീരുമാനങ്ങൾ, ഇത്തരത്തിലുള്ള മണ്ടൻ തീരുമാനങ്ങൾ പടുകുഴിയിൽ കൊണ്ട് തള്ളിയിട്ടിട്ടും, ഈ പാർട്ടിയെ പടുകുഴിയിൽ കൊണ്ട് തള്ളിയിട്ടിട്ടും സ്ഥാനമോഹത്തിന് യാതൊരു കുറവുമില്ല. ഒരു പണ്ട് ഒരു നമ്മൾ പറയുമല്ലോ, ചില കാര്യങ്ങൾക്ക് അധികാരത്തിന്, പിന്നെ വേറെ പല കാര്യങ്ങൾക്ക് പ്രായം ഒരു പ്രശ്നമല്ലെന്ന്. പ്രായം
അതെ, അധികാരത്തിന്റെ രസം പിടിച്ചു കഴിഞ്ഞാൽ, ആ ഇരിക്കുന്ന കസേരയുടെയൊക്കെ ഒരു രസം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത്തരം രസം പിടിച്ചവരുടെ എണ്ണം കൂടിയത് കൊണ്ടാണ് കോൺഗ്രസ് ഇന്ന് ഈ രീതിയിൽ ഇരിക്കുന്നത്.
പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ ഈ പറയുന്ന യുവ നേതൃത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം ഒക്കെ പറയുന്നതിന് രാഹുൽ മാങ്കൂട്ടമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ കോൺഗ്രസ് പാർട്ടിയെ പുനരുദ്ധരിച്ചതും ഒക്കെ നടക്കുന്നതാണ്.
പുനരുദ്ധിപ്പിക്കാൻ നടക്കുന്ന ആൾക്കാരാണ്. ആ
ആ പറയുന്ന മാങ്കൂട്ടത്തിലാണ് എല്ലാം എല്ലാം ഈ പാർട്ടിയെ ഇത്തരത്തിൽ എത്തിച്ചത് പോലും മാങ്കൂട്ടമാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
ഒരു ഭാഷ്യം
പല പല നേതാക്കളോടുമുള്ള ഭാഷ ഭാഷ ഉപയോഗിക്കുക, അതെ, ഒരു അഹങ്കാരത്തിന്റെ ഭാഷ പോലുമുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്.
ഭാഷ്യം അഹങ്കാരത്തിന്റെ ഭാഷ്യം. അതെ,
അപ്പോൾ ഈ പറയുന്ന ഹസനുള്ള മറുപടിയും ഇത്തരത്തിൽ ഇവരുടെ ഇന്ന് കിട്ടില്ലേ?
തീർച്ചയായിട്ടും അത് ഇവിടെ നിന്നൊക്കെ മറുപടി കിട്ടും. ഇത് പറയുമ്പോൾ പ്രീത ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹത്തിനൊക്കെ എന്തിനാണ് ഈ പറയുന്ന പ്രസിഡന്റ് സ്ഥാനം കൊടുത്തു വെച്ചിരിക്കുന്നത്?
അല്ല, ഖാർഗെക്ക് ആ ഒരു ഇലക്ഷനിൽ തരൂരായിരുന്നു ജയിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ മുഖം തന്നെ മാറിപ്പോയേനെ.
അദ്ദേഹത്തിന് നടക്കാൻ ആ തീർച്ചയായിട്ടും അവിടെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ അപജയം. ഇതുപോലെയുള്ള ചില ഏറാമൂളികൾ. മല്ലികാർജുൻ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വലിയ മുതലാളിയാണ്, ഇന്ത്യയിലൊരു വലിയ മുതലാളിയാണ്, സമ്പന്നനാണ്. അദ്ദേഹത്തിന് കൊടുക്കാവുന്ന സ്ഥാനമാനങ്ങളെല്ലാം തന്നെ
അതുമാത്രമല്ല ചേട്ടാ, അതിൽ പ്രധാനമായിട്ടും വന്നത് ഈ പറയുന്ന കോൺഗ്രസിന്റെ സ്ഥിരമായിട്ടുള്ള ഈ കിച്ചൺ കിച്ചൺ അതെ, ഒരു ആ ഒരു രീതിയിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികാരം കോൺഗ്രസ് ആ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകുമോ എന്നുള്ള ഭയം, ആ ഭയമാണ് കോൺഗ്രസിനെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്.
ക്ലീശ ക്ലീശ ക്ലീശയാണ്. ആ ചെറു അധികാരം അത് ഭയം ഭയം അല്ല, അങ്ങനെ കുടുംബത്തിന്റെ വാഴ്ച ഉള്ളത് കൊണ്ടാണ് ഒരു കാശിനും കൊള്ളാത്ത, അതായത് ഈ പറയുന്ന കേരളത്തിൽ നിന്ന് പോയ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇപ്പൊ കെ സി വേണുഗോപാൽ ഇവിടുന്ന് അങ്ങോട്ട് പോയി, നമുക്ക് തെറി കിട്ടും, ശരിയാണ്.
ഒരുപാട് പേരുണ്ട്.
എന്താ ഉണ്ടായത്? എന്താ ഉണ്ടായത്? പാർട്ടി ഇപ്പോൾ ഒന്നിനൊന്നിന് ഇനി ഈ വരുന്ന കേരളത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കൂടി എന്തെങ്കിലും ആയില്ലെങ്കിൽ, ഇപ്പൊ പ്രീത പറഞ്ഞ പോലെ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച ശശി തരൂര്, തരൂരാണ് ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ മുഖം തന്നെ മാറിയേനെ. എന്തിന് ഈ സോണിയാഗാന്ധിയുടെ കിച്ചൺ ക്യാബിനറ്റിൽ നിന്ന് തന്നെ, നെഹ്റു കുടുംബത്തിൽ നിന്ന് തന്നെ മാറി അന്തസ്സുള്ള ഒരു കൂട്ടർ, തരൂരിനെ പോലെയുള്ള ഒരു കൂട്ടർ വന്ന് ഇതിനെ പൊക്കിക്കൊണ്ടുവരാൻ വന്ന് മുതിർന്നുകൊണ്ട് ഒന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് ഈ കാണുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് പോകുമായിരുന്നില്ല. അത് അതിനുള്ള കാരണം ഇതുപോലെയുള്ള കുറേ ആ കുറേ വാഴകൾ, മരവാഴകൾ ഇങ്ങനെ തങ്ങൾക്കിരിക്കാൻ, പ്രശ്നമുറപ്പിക്കാൻ സ്ഥാനം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കിടക്കുന്ന കോവർ കഴുതകൾക്ക് തുല്യമെന്നേ പറയാനുള്ളൂ.
വാഴകൾ.